ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കിന്ന് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് സാദാ ചോറും ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മളെ വാഴത്തട്ടുണ്ടല്ലോ, അതും മുതിരയും കൂടെ വെച്ചിട്ടുണ്ടാക്കുക കേട്ടോ. അപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ അതിന് മുന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക, ഒന്ന് വീഡിയോ സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. കാരണം അപ്പോൾ ഇതാ ഏകദേശം അത് റെഡി. അപ്പോൾ ഇതിന് കാട ഞാൻ കുക്കറിലൊന്ന് പുഴുങ്ങാനിട്ടതാണ്. കാട ഒരു വിസിലടിച്ചാൽ അത് പെട്ടെന്ന് വേവും, നമുക്കത് പൊരിച്ചെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. അടുത്തത് മന്തിക്കുള്ള ചിക്കനേന്ന് കാണിച്ചു തന്നത്. അത് കഴിഞ്ഞിട്ട് മീനും മസാല വെച്ചതാട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെമ്മീനുണ്ട് തൊലിക്കാൻ. അപ്പോൾ ഒന്ന് ഉച്ചക്കൊക്കെ ഇതെല്ലാം കൂടെ ആവണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാ സാമ്പാർ ഉണ്ടാക്കുകയാണ്. മൺചട്ടിയിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. കുക്കറിൽ പരിപ്പും ഉരുളൻകിഴങ്ങൊക്കെ വേവിച്ച് വെച്ചു. അപ്പോൾ തന്നെ ഞാൻ റൈസ് വേവിക്കുകയാണ് മന്തിക്കുള്ള. അപ്പോൾ കാടൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. മഞ്ഞപ്പൊടി ഉപ്പും ഇഞ്ചും വെളുത്തുള്ളി ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഞാൻ അതിന് മസാല തേക്കാണ്ട്. അപ്പോൾ അതിനിതാ സാമ്പാർ അടുപ്പിൽ കിടന്ന് തിളച്ച് വരുന്നുണ്ട്, നമ്മളെ മൺചട്ടിയിലാണ്. അപ്പോൾ കാട വേവിച്ച അതേ കുക്കറിൽ തന്നെയാണ് ഞാൻ മന്തിക്കുള്ള ചിക്കനും അടിയിൽ ലെയർ വെക്കണം. അതിൽ ഓയിൽ ഒഴിച്ചു, അതിൻ്റെ മേലെ നമ്മൾ ചിക്കനും മസാല വെച്ചത് വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മേലെ നമ്മൾ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ മല്ലിച്ചപ്പും പുതിനയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് ഞാൻ മസാല അരച്ചത് ബാക്കിയുണ്ടായിരുന്നു, നമ്മൾ ചിക്കന്മ തേക്കാനുള്ള അതും കൂടെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മളെ റൈസ് ഇതാ വെന്ത് വന്നിക്കണ്. ഒരു അധികം വേവണ്ട കേട്ടോ. റൈസ് അതിലേക്ക് ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുത്ത് റൈസ് ഒന്ന് നമ്മൾ എടുത്തുകാണ്ട് ഒന്ന് അങ്ങനെ പൊട്ടരുത്. അങ്ങനെ ആകുമ്പോഴത്തേന് നമ്മളിത് എടുത്തുകാണ്ട് കുക്കർക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ കുക്കർ മന്തിയാണ് ഇന്ന് ഉണ്ടാക്കണത്. അത് കഴിഞ്ഞ് പച്ചമുളക് കഴിഞ്ഞിരിക്കണം. അപ്പോൾ വേഗം മരത്തിന്മേൽ പോയിങ്ങാണ്ട് കുറച്ച് പച്ചമുളകും പറിച്ചിട്ടോ. നമുക്ക് ഒരുപാട് പച്ചക്കറികളുണ്ട് വീട്ടിൽ. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഓരോ ദിവസം ഓരോ ദിവസം പച്ചക്കറീൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ കേട്ടോ. അപ്പോൾ ഇതാ കുക്കറിൽ റൈസൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഇതാ ഞാൻ ഇങ്ങനെ മുളക് കുത്തി കൊടുക്കണം. അടിയിൽ ചിക്കനൊക്കെ ലെയർ വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കർ മന്തി വളരെ എളുപ്പമാട്ടോ. ഒന്ന് ചോറൊന്നുണ്ട് വേവിച്ചാൽ മതി. ഇങ്ങോട്ട് കുക്കറിലൊരു വിസിലടുപ്പിച്ചാൽ മതി. അത് കഴിഞ്ഞ് ഇതാ നമ്മൾ ചെമ്മീൻ റോസ്റ്റ് ചെയ്യാൻ പോവാ. റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൊലിക്കുകയാണ് കേട്ടോ. പിന്നെ വഴുതനങ്ങൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങളൊരു ഉപ്പേരി കണ്ടില്ല, അപ്പോൾ രണ്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. സാമ്പാർ. അപ്പോൾ ഈ മന്തി കഴിക്കാത്തവർക്കാണ് ഞാൻ സാദാ ചോറ് ഉണ്ടാക്കണത്. അതിക്ക് മീനും ചെമ്മീനും റോസ്റ്റൊക്കെ കേട്ടോ. അപ്പോൾ മന്തി ഇതാ അവിടെ ഏകദേശം റെഡി ആയിക്കണ്. അൽഹംദുലില്ലാ, നല്ല മന്തി, നല്ല കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കുക്കറിൽ ഇതേപോലെ മന്തി ഉണ്ടാക്കിയാൽ. അപ്പം ഞാനിതൊരു വലിയ ഡവറ നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ വലിയൊരു പാത്രം ഉണ്ടല്ലോ, അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതപ്പോൾ ചിക്കനൊക്കെ നന്നായി വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഈ കുക്കറിൽ കിടന്നൊരു വിസിലടിക്കുമ്പോൾ തന്നെ മന്തിക്ക് നല്ല സ്മെല്ലാണ്, വീട്ടിലാകെ നല്ല സ്മെല്ലേക്കാരം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ വഴന്നു വന്നതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തു. ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്യണം. അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ മന്തിയും ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക.